Hi dears, welcome to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഏണിംഗ് ആപ്പിനെ പറ്റിയിട്ടാണ്. ആപ്പിൻ്റെ പേര് വരുന്നത് ക്യാഷ് പാണ്ട എന്നാണ്. നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി ക്യാഷ് പാണ്ട ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിൻ്റെ പ്രൊഫൈൽ ലോഗോ വരുന്നത് പാണ്ടയുടെ പിക്ചർ തന്നെയാണ്. ഇതൊരു ജെനുവൻ ആയിട്ടുള്ള ആപ്പാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പേയ്മെൻറ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് അക്കൗണ്ടിലായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഗെയിം കളിച്ചിട്ടാണ് നമുക്ക് ഈ പേയ്മെൻറ്റ് മൊത്തം നമുക്ക് വിഡ്രോ ചെയ്യാവുന്നത്. അധികം ടാസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പേജ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലൊരുപാട് പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഗെയിംസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗെയിംസും കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം മൊത്തത്തിലൊന്ന് റീഡ് ചെയ്യാം. ഓരോന്നും എടുത്ത് ആ ഗെയിംസുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ സാധിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഒരുപാട് കോയിൻസ് ഏൺ ചെയ്യുന്ന ഒരുപാട് പ്ലാറ്റ്ഫോം ഇതിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലെ ഓരോ ഗെയിംസും അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കോയിൻസ് കിട്ടുന്നുണ്ട്. പാസ്സാവണമെന്നില്ല, ഗെയിം പാസ്സായാലും പാസ്സായില്ലെങ്കിലും നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു ഗെയിമാണ്. ഇത് നമ്മുടെ കറക്റ്റ് എത്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കോയിൻസ് കയറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു ഗെയിം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആഡുകൾ കയറി വരും. അത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കില്ല. നമ്മൾ ആഡ് ഫുള്ളും കണ്ടിരിക്കണം. ചിലപ്പോൾ അതും അതിൻ്റെ ഒരു ടാസ്കോ കാര്യങ്ങളോ ആയിരിക്കാം. അപ്പോൾ ആഡ് നമ്മൾ ഫുൾ കംപ്ലീറ്റ് കണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ലെവൽ 2 നമുക്ക് വരുന്നത്. ലെവൽ 1 കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഒരു ആഡ് വരും. അതുപോലെ തന്നെ ലെവൽ 2, അതുപോലെ എത്ര ലെവൽസ് ഉണ്ടോ ആ ലെവൽസ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴൊക്കെ ഓരോ ആഡ്സ് നമുക്ക് വരും. ഈ ആഡ്സ് ത്രൂ നമുക്ക് ഒരുപാട് പ്രൊമോഷൻസും വരുന്നുണ്ട് കേട്ടോ. ഓരോ ആപ്ലിക്കേഷൻസിൻ്റെ പ്രൊമോഷൻ വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിടാം. ഞാൻ സ്കിപ്പ് ചെയ്ത് വിടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടു, ലെവൽ 2 കഴിഞ്ഞപ്പോൾ വീണ്ടും ആഡ് വരികയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ ഈ ആപ്പിൽ ഇതൊരു ഏണിംഗ് ആപ്പായിരുന്നത് കൊണ്ട് തന്നെ ഇതിൽ വന്ന പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഏണിംഗ് ആപ്പിനെ പറ്റിയിട്ടായിരിക്കും. ഒരുപാട് സെലിബ്രിറ്റീസ് പ്രൊമോഷൻ കൊടുക്കുന്ന വീഡിയോസൊക്കെ ഇതിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാവുന്ന ആപ്പാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിടാം. ഞാനിപ്പോൾ എല്ലാം സ്കിപ്പ് ചെയ്ത് വിടാണ്. ഇപ്പോൾ ആ ഗെയിം ഞാൻ എക്സിറ്റ് അടിച്ചു. അപ്പോൾ നമുക്ക് ഗെയിം കോയിൻ ഏൺ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ബാലൻസിൽ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഗെയിം എല്ലാം ചെയ്ത് ഒരുവിധം ചെയ്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും കൂടി ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഞാൻ ഒരുപാട് ഈ ആപ്പ് ത്രൂ ഞാൻ ഒരുപാട് ആപ്ലിക്കേഷൻസ്, ഗെയിം ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് എഗ് ക്യാച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമാണ്. അത് ആ ക്യാഷ് പാണ്ടയിൽ തന്നെ വരുന്ന ഒരു ഗെയിമാണ്. അത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതിൽ നമ്മൾ ആ പ്ലേറ്റിൽ എഗ്ഗ് ക്യാച്ച് ചെയ്യണം. വെജിറ്റബിൾസ് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഔട്ടായി പോകും. പക്ഷേ ഇതിൽ ഗെയിമിൽ നമ്മൾ ഔട്ടായി പോകുന്നത് നിങ്ങൾ ഒരിക്കലൊന്നും വിചാരിക്കണ്ട.
നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഗെയിം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. അത് നമ്മൾ പാസ്സാവണമെന്നൊന്നും നമുക്കില്ല. പിന്നെ നമുക്കൊരു ഇതനുസരിച്ച് നമ്മൾ പാസ്സാവണമെന്ന് മാത്രം നമുക്ക് ഓരോ കോയിൻസ് ഈ ഗെയിമിലൂടെ ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ജസ്റ്റ് ഈ ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വച്ചേക്കുന്ന ഗെയിംസാണ്. ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഞാൻ ഒരുപാട് എന്റെ കോയിൻസൊക്കെ അവിടെ വന്ന് കിടക്കുന്നുണ്ട് ഓൾറെഡി. അതുപോലെ തന്നെ വേറെ ഒരു ആപ്പ് ഞാൻ ക്യാഷ് പാണ്ടയിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തെന്ന് വിചാരിച്ച് വിഡ്രോ ചെയ്തതിന് ശേഷം നമുക്ക് ആ ആപ്പ് ഫോണിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണമെന്നില്ല, നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാം. അതൊന്നും നോ പ്രോബ്ലം, അതൊന്നും പ്രശ്നമല്ല. അതുപോലെ തന്നെ ലിക്വിഡ് ലാബ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിമും ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാണിത്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഗെയിമാണ്, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഗെയിമുള്ളൂ. ഇത് പറഞ്ഞ പോലെ ഇതിപ്പോൾ പാസ്സാവണമെന്നില്ല, നമ്മൾ പോയാലും നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഗെയിം അറ്റൻഡ് ചെയ്യുക, ആഡ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓൾറെഡി നമുക്ക് ആഡ് സ്കിപ്പ് ചെയ്യാൻ സാധിക്കില്ല, കാരണം അതിനുള്ള ഓപ്ഷൻ ഇല്ല നമുക്ക്.
ാണെങ്കിൽ തന്നെ അത് നമ്മളൊരു 12 മിനിറ്റ് അതിന്റെ
പിന്നെ നമ്മളൊരു ഗെയിം എബോ നമ്മൾ ചെയ്തിരിക്കണം. അതായത് ആ ഗെയിം 12 മിനിറ്റ് മാക്സിമം നമ്മൾ പ്ലേ ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കോയിൻസ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കില്ല. ഗെയിം അറ്റൻഡ് ചെയ്യുന്നതിലൂടെയാണ് കോയിൻസ് ഏൺ ചെയ്യുന്നത് എങ്കിൽ തന്നെ 12 മിനിറ്റ് നമ്മൾ ആ ആപ്ലിക്കേഷനുമായിട്ട് ഇരിക്കണം. അതിന് ഇപ്പോൾ വലിയ ടാസ്ക്കായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏൺ ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് ജെന്യൂൻ. ഇപ്പോൾ എന്റെ ബാലൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 207 ഞാൻ ഏൺ ചെയ്ത ബാലൻസാണ്. ഇത് ഗൂഗിൾ പേ, പേപാൽ, UPI. ഞാൻ UPI ആണ് സെലക്ട് ചെയ്യുന്നത്. എന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കണ്ടോ, ഒരു കീസും കാര്യങ്ങളുണ്ട്. ഇത്ര കോയിൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് റെഡീം now direct നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് പോകുന്നതാണ്. വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.